എന്നാലും സന്ദീപ് വാര്യർ സതീശനോട് ചെയ്ത ചെയ്ത്ത് വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ഇങ്ങനെയൊന്നും ആരും ആരോടും ചെയ്യരുത്. പറഞ്ഞു വരുന്നത് ബോംബിനെ പറ്റിയാണ്. ബോംബെന്ന് പറയുമ്പോൾ കണ്ണൂരിലും കേരളത്തിന്റെ അവിടെയും ഇവിടെയും ഒക്കെ പൊട്ടുന്ന ബോംബല്ല. ഇതൊരു വലിയ രാഷ്ട്രീയ ബോംബിന്റെ പ്രഖ്യാപനമായിരുന്നു. നടത്തിയതാകട്ടെ പ്രതിപക്ഷ നേതാവ് സാക്ഷാൽ VD സതീശനും. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ ചില പെൺകുട്ടികളുടെ വെളിപ്പെടുത്തൽ കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കായിരുന്നു എത്തിച്ചത്. പ്രതിസന്ധികളുടെ ചക്രവ്യൂഹത്തിലേക്ക് പോലും കോൺഗ്രസ് ആഴ്ന്നുപോയി. ഒന്നോ രണ്ടോ പെൺകുട്ടികളുടെ പരാതിയൊന്നുമായിരുന്നില്ല. തുടർച്ചയായ എത്രയോ എത്രയോ പരാതികൾ രാഹുലിനെതിരെ രംഗത്ത് വന്നു. പരാതികളുടെ പ്രളയം തന്നെ പുറം ലോകത്തേക്ക് വന്നതോടെ മറുപടി പറയാൻ കോൺഗ്രസിന് കഴിയാതെ പോയി. ആരോപണങ്ങളുടെ ശരം ആദ്യം തൊടുത്തുവിട്ട പ്രമുഖ നടി V D satheesan തനിക്ക് പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞതോടെ പാർട്ടിക്കുള്ളിൽ സതീശൻ സംശയങ്ങളുടെ മുൾമുനയിലേക്ക് വീണുപോയി. അങ്ങനെയുള്ള സതീശന് അതിവേഗത്തിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരികെ പിടിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് ഒരു വലിയ രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തുന്ന നിലയിലേക്ക് സതീശൻ മാറിയത്. BJPയെയും CPMനെയും ബാധിക്കുന്ന ഒരു വലിയ ബോംബ് തന്റെ കൈവശമുണ്ടെന്നായിരുന്നു സതീശന്റെ അവകാശവാദം. കോൺഗ്രസിനെ വെട്ടിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം ഒരുവിധം കെട്ടടങ്ങുന്നതിന് പിന്നാലെയായിരുന്നു CPMനും BJPക്കും താക്കീത് നൽകുന്ന സതീശന് മുന്നറിയിപ്പ്. CPMുകാർ അധികം കളിക്കരുത്, ഞാൻ ഭീഷണിപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഭീഷണിയല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. കേരളം ഞെട്ടിപ്പോകുന്ന ഒരു വാർത്ത അധികം വൈകാതെ പുറത്തുവരും. ഇതായിരുന്നു സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വെറും വാക്കു പറഞ്ഞ് ഞെളിയുന്ന നേതാവല്ല സതീശനെന്നും അതിനാൽ രാഷ്ട്രീയ താല്പര്യമുള്ളവരുടെ കാത്തിരിപ്പിന് എരിവേറുമെന്നും സൈബറിടത്തിൽ വാഗ്വാദങ്ങൾ ഉയർന്നു. BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ പുറത്തുവിട്ട Facebook പോസ്റ്റും ചില സൂചനകൾ നൽകിയിരുന്നു. കോൺഗ്രസ് മാതൃക പിന്തുടർന്ന Rajeev Chandrasekhar BJP core committee അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന ചോദ്യമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. അടുത്ത ദിവസങ്ങളിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് C കൃഷ്ണകുമാറിനെതിരെ പേരെടുത്തുള്ള പീഡന പരാതിയും പുറംലോകത്തേക്ക് വന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് പാലക്കാട് സ്വദേശിനി പരാതി നൽകിയത്. വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാർ തന്നെ പീഡിപ്പിച്ചുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. പരാതി ലഭിച്ചുവെന്നും നടപടി സ്വീകരിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസ് പരാതിക്കാരിയെ അറിയിച്ചിട്ടുണ്ട്. BJP ഭാരവാഹിത്വത്തിൽ തുടരാൻ കൃഷ്ണകുമാറിന് യാതൊരു അർഹതയുമില്ലെന്ന് പരാതിയിൽ പറയുന്നു. ഏറെ നാളുകളായി മനസ്സിൽ പേറുന്ന ദുഃഖം താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് കത്തെഴുതുന്നതെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും യുവതി ചൂണ്ടിക്കാട്ടുന്നു. പിതാവിന്റെ ചികിത്സാർത്ഥം രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരുവിലാണെന്നും തിരിച്ചെത്തിക്കഴിഞ്ഞ് തുടർ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഓഫീസ് മറുപടി നൽകിയത്. എന്നാൽ പീഡന ആരോപണവും അടിസ്ഥാനരഹിതവും വ്യാജവുമാണെന്ന് C krishnakumar പറഞ്ഞു. ആരോപണങ്ങൾക്ക് പിന്നിൽ പാർട്ടി വിട്ടുപോയ അസുരവിത്താണ്. ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. തനിക്കെതിരെ നൽകിയ ലൈംഗിക പീഡന പരാതി 2024 കോടതി തള്ളിക്കളഞ്ഞതാണ്. ഭാര്യാപിതാവിന്റെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് വ്യാജ പരാതി ഉന്നയിച്ചത്. തേങ്ങ ഉടക്കിയ സ്വാമി എന്ന് പറഞ്ഞ് നനഞ്ഞ പടക്കമാണ് പൊട്ടിച്ചത്. കോൺഗ്രസ് അസുരവിത്തിനെ കൊണ്ട് അനുഭവിക്കാൻ ഇരിക്കുകയാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. VD സതീശനും സന്ദീപ് വാര്യരും പ്രതീക്ഷിച്ച പിന്തുണയൊന്നും പൊട്ടിച്ച ബോംബിന് എവിടെയും ലഭിച്ചില്ല.
മാധ്യമങ്ങളോ മറ്റുള്ളവരോ വിഷയം തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. ആരോപണമുയർന്ന അടുത്ത നിമിഷം തന്നെ കൃഷ്ണകുമാർ മറുപടിയുമായി വരികയും ചെയ്തു. CPMോ ഇടതു പാർട്ടികളോ വിഷയം കണ്ടതായി പോലും നടിച്ചില്ല. ഇതോടെ സതീശൻ പൊട്ടിച്ചത് ബോംബല്ലെന്നും മാധ്യമങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണെന്നും പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചു. ശരിക്കും സതീശനെ പെടുത്തിയത് സന്ദീപ് വാര്യർ തന്നെയാണ്. സന്ദീപിന്റെ അമിത ആത്മവിശ്വാസമാണ് പ്രതിസന്ധിയിലായ സതീശനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയത്. സന്ദീപ് വാര്യർ ആളൊരു കൗശലക്കാരനായ രാഷ്ട്രീയ നേതാവാണ്. BJPയേക്കാൾ സന്ദീപിന് പറ്റിയ മണ്ണ് കോൺഗ്രസ് തന്നെയാണ്. ഇനി സതീശനെ സൈഡാക്കി സന്ദീപ് വളർന്നാലും അതിശയമൊന്നും തോന്നേണ്ടതില്ല.